വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ വാർഷിക യോഗവും പുതിയ ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. എം എം മണി എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടോയ്ലറ്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ 2024-25 അധ്യയന വർഷത്തെ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ വാർഷിക പൊതുയോഗത്തോട് അനുബന്ധിച്ചാണ് ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ പിടിഎ വാർഷിക യോഗത്തിന്റെ ഉദ്ഘാടനവും ടോയ്ലറ്റ് സമർപ്പണവും നിർവഹിച്ചു.
കുട്ടികളുടെ ഉള്ളിൽ ഭയങ്കരമായ വിഷമം ഉണ്ടാകും. ചിലപ്പം ആ ഒരു കുട്ടി ചിലപ്പോൾ തോറ്റുപോയ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിലായിരിക്കും. അങ്ങനെ സംഭവിക്കുവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ അധ്യാപകരെ അതിന് വേണ്ട സമയം കൂടുതൽ കണ്ടെത്തി, കുട്ടികൾക്ക് ഏത് രീതിയിലാണോ അത് ട്രെയിനിങ് കൊടുക്കേണ്ടത്, ആ രീതിയിൽ ക്ലാസ് എടുക്കുന്നതിന്റെ ഫലമായി നമ്മുടെ മുഴുവൻ കുട്ടികളും വിജയിക്കുകയുണ്ടായി.
സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസ്യു തെരേസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി വിജയിച്ച കുട്ടികൾക്കും എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. എൽപി വിഭാഗത്തിൽ രൂപീകരിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിലെ കുട്ടികൾക്കുള്ള സ്വീകരണവും ഇതോടൊപ്പം നടന്നു. എൽപി വിഭാഗം ആൺകുട്ടികളുടെ ബാച്ചിൽ 28 കുട്ടികളാണ് ഉള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് സജി സാമുവൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് സ്വാഗതം ആശംസിച്ചു. പിടിഎ സെക്രട്ടറി ബെന്നി ജോർജ് വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി എബ്രഹാം, എംപിടിഎ പ്രസിഡന്റ് സുമ പി കെ, സീനിയർ അസിസ്റ്റന്റ് റാണി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക യോഗത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Anakkara.